Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ദേശീയ നൃത്തോത്സവം ത്രിഭംഗിക്ക് അങ്കമാലിയിൽ സംഘാടക സമിതി രൂപീകരിച്ചു. കേരള സംഗീത നാടക അക്കാദമി അങ്കമാലി സി എസ് ഐയുടെ സഹകരണത്തോടെ നടത്തുന്ന ദേശീയ നൃത്തോത്സവം ത്രിഭംഗി സംഘാടന സമിതി രൂപീകരണ യോഗം നാടക പ്രവർത്തകനും അക്കാദമി സെക്രട്ടറിയുമായ കരിവെള്ളൂർ മുരളി ഉദ്ഘാടനം ചെയ്തു. C S I vice president M P Rajan അധ്യക്ഷനായി. സെപ്റ്റംബർ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ അങ്കമാലി സി എസ് ഐ ഹാളിലാണ് പരിപാടി നടക്കുന്നത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് നർത്തകർ ഇതിൽ സംബന്ധിക്കും. ക്ലാസുകൾ, സെമിനാറുകൾ, സോദാഹരണ പ്രഭാഷണങ്ങൾ, യുവ നർത്തകരുടെയും ചിരപ്രതിഷ്ഠ നേടിയ കലാകാരന്മാരുടെയും നൃത്തങ്ങൾ അരങ്ങേറും. പൊതുജനങ്ങൾക്ക് പ്രവേശനം സൗജന്യമാണ്. അങ്കമാലിയുടെ ഉത്സവമായി മാറുന്ന നൃത്തോത്സവത്തിനായി വിപുലമായ ഒരുക്കങ്ങളാണ് സംഘാടകർ ക്രമീകരിക്കുന്നത്.
അതുകൊണ്ട് അങ്കമാലിയുടെ ഒരു ദീർഘമായ സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹിക പാരമ്പര്യത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് നാം ഇവിടെ ഇങ്ങനെ ഒത്തുചേർന്ന്, അതുപോലെ തന്നെ ദീർഘപാരമ്പര്യമുള്ള കേരള സംഗീത നാടക അക്കാദമിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമിന്റെ, ഒരു പദ്ധതിയുടെ നടപ്പിലാക്കൽ സംബന്ധിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഗത പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ അമ്പതാം വാർഷികത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട സ്പീക്കർ എൻ ഷംസീർ നിർവഹിക്കുമ്പോൾ അന്ന് മുഖ്യപ്രഭാഷണം നടത്തിയത് ഇതേ ഓഡിറ്റോറിയത്തിൽ വെച്ച്.
കേരളത്തിൽ ഉത്തര, മധ്യ, ദക്ഷിണ എന്നീ മൂന്ന് മേഖലകൾ തിരിച്ചാണ് നൃത്തോത്സവം. ദേശീയ നൃത്തോത്സവ മധ്യമേഖല ഡയറക്ടറും നർത്തകിയുമായ ചിത്ര സുകുമാരൻ, മുൻ മന്ത്രി advocate Jose Thettayil, C S I general secretary Tony Parambil, vice president advocate K K Shibu, treasurer K N Vishnu master എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാനായി അഡ്വക്കേറ്റ് കെ കെ ഷിബുവിനെയും C S I general secretary Tony Parambi, vice president advocate K K Shibu, treasurer K N Vishnu master എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാനായി അഡ്വക്കേറ്റ് കെ കെ ഷിബുവിനെയും ജനറൽ കൺവീനറായി ടോണി പറമ്പിയെയും ഉപഭാരവാഹികളെയും അൻപത്തിയൊന്ന് അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും തിരഞ്ഞെടുത്തു. News bureau, Angamaly.